അപ്പോൾ ഫൗസിയ മുസ്തഫ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട് അവിടെ നിന്ന്. ഫൗസിയ, എവിടെയാണുള്ളത്? എന്താണ് അവിടുത്തെ അവസ്ഥ?
സനീഷ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ഏറ്റവും കൂടുതൽ അംഗങ്ങൾ താമസിക്കുന്ന മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്താണ്. ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലാണ് എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇവിടെ ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ളവർക്ക് ഭക്ഷണം നൽകുന്ന സമയമാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ, അതായത് മുന്നൂറിലധികം പേരെ താമസിപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ ഇവിടുത്തെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തുന്നവരുടെ എണ്ണം കൂടുതലായത്, ബാഹുല്യം കൂടുതലായതുകൊണ്ട് തന്നെ മറ്റു സ്ഥലങ്ങളിലേക്ക് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ മൂന്ന് ബസ്സുകളിലായി ചുണ്ടേൽ ഭാഗങ്ങളിലുള്ള സ്കൂളുകളിലൊക്കെ തിരഞ്ഞെടുത്തുകൊണ്ട് കൽപ്പറ്റകളിലേക്കൊക്കെ മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഇവിടെ സംഭവിക്കാൻ പോകുന്ന പ്രധാന സംഭവ വികാസങ്ങളിൽ ഒന്ന് എന്ന് പറയാവുന്നത് മുഖ്യമന്ത്രിയും രാഹുൽ ഗാന്ധി എം പിയും അദ്ദേഹത്തിൻ്റെ സഹോദരി എ I C C സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധിയും ഇവിടെ സന്ദർശിക്കുമെന്നാണ്. മറ്റു മന്ത്രിമാരായ പന്ത്രണ്ട് മന്ത്രിമാർ ഇന്ന് ജില്ലയിലുണ്ട്. ഈ പന്ത്രണ്ട് മന്ത്രിമാർ, നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ പന്ത്രണ്ട് മന്ത്രിമാരുടെ ആവശ്യം ഇപ്പോൾ ഇവിടെ ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് ഒരു പ്രത്യേക ഉപസമിതി രൂപീകരിച്ചിട്ടുണ്ട്. ആ ഉപസമിതി ഉപസമിതി അംഗങ്ങളായ മന്ത്രിമാരായ K Rajan, A K Saseendran, Muhammad Riyas, O R Kelu എന്നിവരുൾപ്പെടെയുള്ളവർ ഇന്ന് ഈ സംഭവ സംഭവ സ്ഥലം മാത്രമല്ല ഈ ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിക്കുമെന്നാണ്. പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത, നമുക്കത് വസ്തുതാപരമായി സ്ഥിരീകരിക്കാമോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നും ഇല്ല എന്നും പറയാവുന്ന ഒരു കാര്യമാണ്. ഇന്നലെ രാത്രിയോടുകൂടി അറിഞ്ഞതാണ്. ഇന്ന് ഇപ്പോൾ സൈന്യം അത് വ്യക്തമാക്കിയിരിക്കുന്നു. മുണ്ടക്കൈ ഭാഗങ്ങളിൽ ഇനി ഒരാളുടെയും ജീവൻ ബാക്കിയില്ല എന്നുള്ളത് അവർ വെളിപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു, വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അതേസമയം തന്നെ മുണ്ടക്കൈ ഈ ചൂരൽമലയിൽ നിന്നും ഉരുൾപൊട്ടിയ മുണ്ടക്കൈ, ക്ഷമിക്കണം, പോത്തുകല്ല് പുഴയിലേക്ക് ഏകദേശം വനമാർഗം തന്നെ പത്തൊമ്പത് കിലോമീറ്ററോളം പുഴ ഒഴുകുന്നുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം മുണ്ടേരി ഫോറസ്റ്റിനകത്ത്, അതായത് മുണ്ടേരി ഫോറസ്റ്റിൻ്റെ ഭാഗം എന്ന് പറയുന്നത് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിരുകൾ പങ്കുവെക്കുന്ന അല്ലെങ്കിൽ വീതം വെക്കുന്ന സ്ഥലമാണ്. ആ വീതം വെക്കുന്ന ഏരിയകൾ, അതായത് അതിര് അതിര് എന്ന് പറയാവുന്ന ഭാഗങ്ങൾ എന്ന് തന്നെ വ്യക്തമായി പറയാം. അവിടങ്ങളിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് പോയ നിലമ്പൂരിലെയും മുണ്ടേരിയിലെയും ചന്തക്കുന്നിലെയും ചുങ്കത്തറയിലെയും രക്ഷാപ്രവർത്തകർ നൽകിയ വിവരമാണ്. രക്ഷാപ്രവർത്തകരോടൊപ്പം അവർ ഫയർഫോഴ്സിൻ്റെ കൂടെ പോയി, പോലീസിൻ്റെ കൂടെ പോയി ഈ വടം കെട്ടി പോ പുഴക്കക്കരെ കടന്നു മുണ്ടേരി ഫോറസ്റ്റിനകത്ത് പോയപ്പോൾ അവിടങ്ങളിൽ രണ്ട് ബോഡികൾ, അതായത് മൃതശരീരങ്ങളും ഒരു മൃതശരീരത്തിൻ്റെ ഭാഗവും കണ്ടു എന്നുള്ളതാണ്. പക്ഷേ അത് തിരിച്ചു കൊണ്ടുവരാനുള്ള വാ നിർവാഹം അവർക്കില്ലാത്തത് കൊണ്ട് തന്നെ അത് എടുക്കേണ്ടതില്ല എന്നുള്ളതാണ് വ്യക്തമാക്കി കഴിഞ്ഞത്. പക്ഷെ അതെന്തുകൊണ്ട് എടുത്തില്ല എന്നുള്ള ഉദ്യോഗസ്ഥരുടെ വിശദീകരണം എന്ന് പറയുന്നത് അത് കേരളത്തിൻ്റെ അതിർത്തിയിലല്ല, തമിഴ്നാടിൻ്റെ വനാതിർത്തിയിലായതുകൊണ്ട് തന്നെ നമ്മളത് തൊടേണ്ടതില്ല എന്നുള്ള വിവരം അവർ നൽകി കഴിഞ്ഞിരിക്കുന്നു. തിരിച്ചു വന്ന് അവർ പരാതി നൽകുമെന്ന്, കേരളത്തെ പരാതി നൽകും, ഒപ്പം ചാനലുകളിലേക്ക് വ്യക്തമായ വിവരം നൽകുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ അവർ നൽകിയിരിക്കുന്ന വിവരം ഇന്ന് ആ ബോർഡുകൾ പുറത്തെത്തിക്കുമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ആ വനാതിർത്തികളിൽ ഇനി ഈ ഉദ്യോഗസ്ഥരുടെ കണ്ണിൽപ്പെട്ട, രക്ഷാപ്രവർത്തകരുടെ കണ്ണിൽപ്പെടാതെ പോയ മറ്റ് ബോർഡുകളുണ്ടോ എന്നുള്ളത് തീർച്ചയായും പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
എസ് പി സി കേഡറ്റുകൾ രണ്ടുപേർ എത്രയും വേഗം ഈ മൈക്ക് പോയിന്റിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. എസ് പി സി കേഡറ്റുകൾ രണ്ടുപേർ മൈക്ക് പോയിന്റിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
അത് വളരെ വ്യക്തമാണ്. മാത്രമല്ല, പോത്തുകല്ല് പുഴ, പോത്തുകല്ല് മുണ്ടേരി നിലമ്പൂര്.
ഓഡിറ്റോറിയത്തിനകത്ത്
ഇത് കല്ലായി, അത് കല്ലായി പുഴ വഴി കണ്ണൂരേക്ക്.
ശരി ഫൗസിയ, ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ഫൗസിയയിലേക്ക് വരാം. ഫൗസിയ, അവിടെ പത്ത് മുന്നൂറോളം ആളുകളുള്ള വലിയ ഏറ്റവും വലിയ ദുരിതാശ്വാസ ക്യാമ്പിനകത്താണ് ഫൗസിയ ഉള്ളത്. ദുരിതാശ്വാസ ക്യാമ്പിനകത്ത് ക്യാമറകളും മറ്റും അവരുടെ സ്വകാര്യത ഭഞ്ജിക്കുന്ന വിധത്തിൽ, നമുക്കറിയാം സമാനതകളില്ലാത്ത ദുരന്തമാണ്, അങ്ങേയറ്റം വലിയ ആഘാതത്തിലായിരിക്കും. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധത്തിലാണ് ഞങ്ങൾ അവിടെ നിന്ന് ആ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്പസമയത്തിന് ശേഷം അത്തരം കാര്യങ്ങളിൽ കൂടെ ഒരു ആലോചന കൂടി ഉണ്ടാവുകയും ചെയ്യും. വളരെ പെട്ടെന്ന് ഫൗസിയയിലേക്ക് തിരിച്ചു വരാം.